P S C കോഴ ആരോപണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ആരോപണ വിധേയനായ സി പി എം നേതാവ് pramod kottooli. പാർട്ടിയുടെ മുഖമാണ് ആരോപണത്തിലൂടെ വികൃതമായതെന്നും പാർട്ടി അന്വേഷണത്തിനൊപ്പം തന്നെ ഭരണതലത്തിലുള്ള അന്വേഷണം വേണമെന്നും പ്രമോദ് വ്യക്തമാക്കി. അന്വേഷണം നടത്തി ആരോപണത്തിൽ വ്യക്തത വരുത്തണം. പാർട്ടി നടപടികളോട് സഹകരിക്കും. തന്നോട് ചോദിച്ചാൽ എല്ലാം പാർട്ടിയോട് പറയുമെന്നും pramod kottooli പറഞ്ഞു. ചട്ടങ്ങൾ ലംഘിച്ച് റോഡിൽ വാഹനമിറക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി വേണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. മിക്ക I A S I P S ഉദ്യോഗസ്ഥരും ബീക്കൺ ലൈറ്റ് വെച്ചും സർക്കാർ എംബ്ലം വെച്ചുമാണ് യാത്ര ചെയ്യുന്നത്. ജില്ലാ കളക്ടർമാർ അടക്കമുള്ളവർക്ക് അടിയന്തര സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ബീക്കൺ ലൈറ്റ് നൽകിയിരിക്കുന്നത്. ചട്ടലംഘനം നടത്തിയ വാഹനങ്ങൾക്കെതിരെ സ്വീകരിച്ച നടപടികൾ നാളെ അറിയിക്കാനും ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിഴിഞ്ഞം ട്രയൽ റണ്ണിൽ പങ്കെടുക്കില്ലെന്ന് ശശി തരൂർ എം പി. താൻ തുറമുഖ പദ്ധതിയുടെ ശക്തനായ പിന്തുണക്കാരനാണെന്ന് പറഞ്ഞ ശശി തരൂർ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളിൽ പുരോഗതിയുണ്ടായിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. യു ഡി എഫ് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നിലവിലെ എൽ ഡി എഫ് സർക്കാർ പാലിച്ചിട്ടില്ലെന്നും തരൂർ കുറ്റപ്പെടുത്തി. വിഴിഞ്ഞത്ത് കപ്പലെത്തിയതോടെ വികസന വഴിയിൽ കേരളവും ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത് വൻ കുതിപ്പ്. ഇന്ത്യയിലേക്കുള്ള ചരക്ക് ഗതാഗതത്തിന്റെ ഹബ്ബായി മാറുന്ന വിഴിഞ്ഞം സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കും. അതേസമയം ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കടമ്പകൾ ഇനിയും ബാക്കിയാണ്. മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് പരിഹാരമായി താൽക്കാലിക ബാച്ചുകൾ സർക്കാർ അനുവദിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ മാത്രം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചത്. നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം നടപ്പിലാക്കിയ പ്രസ്താവനയിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. പൊതുവിദ്യാലയങ്ങൾ മാത്രമാണ് താൽക്കാലിക ബാച്ച് അനുവദിച്ചത്. ഷുഹൈബ് വധക്കേസിലെ പ്രതിയായ ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന യാത്രക്കെതിരെ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസിൻ മജീദിന്റെ വീടിന് സംരക്ഷണം ഏർപ്പെടുത്തി പോലീസ്. മട്ടന്നൂർ വെള്ളിയാമ്പറമ്പിലെ വീട്ടിലാണ് നിരീക്ഷണം ഏർപ്പെടുത്തിയത്. നൈറ്റ് പെട്രോളിംഗും വീട്ടിൽ പോലീസിന്റെ പട്ടാബുക്കും വെച്ചിട്ടുണ്ട്. അതേസമയം ആകാശ് തില്ലങ്കേരി നിയമലംഘനം നടത്തി ഓടിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മന്ത്രിമാരായ എം ബി രാജേഷും ആർ ബിന്ദുവും തമ്മിൽ നിയമസഭയിൽ വാക്പോര്. പ്രതിപക്ഷ നേതാവ് പലപ്പോഴും വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് സഭയിൽ പറയുന്നതെന്ന് mb rajeesh കുറ്റപ്പെടുത്തി. ആ ചാപ്പ എന്റെ മേൽ കുത്തേണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. mb rajeesh സ്പീക്കറാകാൻ ശ്രമിക്കുന്നുവെന്നും സതീശൻ കുറ്റപ്പെടുത്തി. കഞ്ചാവ് കേസിലെ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയെന്ന സി പി എം ആരോപണം തള്ളി എക്സൈസ്. സി പി എം അംഗമായ മയിലാടുംപാറ സ്വദേശി യദു കൃഷ്ണന്റെ കയ്യിൽ നിന്ന് കഞ്ചാവും വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും കണ്ടെടുത്തതായി എക്സൈസ് സ്ഥിരീകരിച്ചു. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിറഞ്ഞ സന്തോഷവും അഭിമാനവുമാണ്. യു ഡി എഫിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞമെന്നും പ്രതിപക്ഷ നേതാവിന്റെ Facebook പോസ്റ്റ്. കനത്ത മഴയ്ക്കിടെ ഉത്തർപ്രദേശിൽ ഒറ്റ ദിവസം പലയിടങ്ങളിലായി മിന്നലേറ്റു മരിച്ചത് മുപ്പത്തിയെട്ട് പേർ. ബുധനാഴ്ചയാണ് നിരവധി പേർക്ക് ഇടിമിന്നലേറ്റത്. പതിനൊന്ന് പേർ മരിച്ച പ്രതാപ്ഗഡിലാണ് ഏറ്റവും കൂടുതൽ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. യു പിയിൽ കനത്ത മഴ ജനജീവിതത്തെ ബാധിച്ചിരുന്നു. അതിനിടെയാണ് ഇടിമിന്നലേറ്റ് നിരവധി പേർ മരിക്കുന്നത്.
ാനിടയായത്. Kerala ത്തിലെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് Kerala യിൽ തന്റെ ഉടമസ്ഥതയിലുള്ള കൊച്ചി ടീമിന്റെ പേര് പ്രഖ്യാപിച്ച് നടൻ പൃഥ്വിരാജ്. ഫോഴ്സ കൊച്ചി എഫ് സി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. Facebook പേജിലൂടെയാണ് പൃഥ്വിരാജിന്റെ പ്രഖ്യാപനം.